കൈയടിച്ച് മാത്രം സ്വീകരിക്കാമെന്ന പോരാട്ടത്തിന്റെ നടുത്തളത്തിലേക്ക് മഹാദേവ തിരുവാലൂർ യുവ ഫ്രണ്ട്സ് അടിമാലി ഇടുക്കി. നാലാം നമ്പറിലേക്ക് ഒരു പാലക്കാടുകാരനെ ചേർത്ത് പിടിച്ച് ഇടുക്കിയുടെ മിടുക്കന്മാർ അടിമാലിയുടെ പോരാളികൾ 4-ലും 7-ലും. ഏഴാം നമ്പറിൽ ഒരു ചെർപ്പുളശ്ശേരിക്കാരനെയും നാലാം നമ്പറിൽ ഒരു കാറൽമണ്ണക്കാരനെയും കൂട്ട് ചേർത്ത് പിടിച്ച് കടന്നെത്തിയ കളിക്കൂട്ടുകാരെന്നാൽ മറുപുറത്ത് മൂന്നാം നമ്പറിലേക്ക് വയനാടിന്റെ കളിക്കൂട്ടുകാരനെ ചേർത്ത് നിർത്തി പടക്കളത്തിലേക്ക് എത്തിച്ചേർന്ന എറണാകുളത്തിന്റെയും ഇടുക്കിയുടെയും പടനായകന്മാർ. കളിച്ചു നേടാനുള്ള മിടുക്കും അടിച്ചു നേടാനുള്ള ചുറുചുറുക്കും പറന്നു കയറാനുള്ള വേഗതയും ചിട്ടയായ പരിശീലനവും അമ്പരപ്പിക്കുന്ന കളിമികവും തടുക്കാൻ കഴിയാത്ത മുന്നേറ്റവും അപാരമായ പ്രതിരോധവും അതിശയിപ്പിക്കുന്ന വേഗതയും ചടുലമായ ചുവടുകളും കൊണ്ട് പാദസ്പർശത്തിന്റെ മാന്ത്രികത തീർത്ത് എതിർ പ്രതിരോധത്തിന്റെ ഏത് വൻമതിൽ കെട്ടിനെയും തച്ചുടച്ച് തകർത്തെറിയാൻ കഴിവുള്ളവരുടെ പടയോട്ടത്തിലേക്ക് കളിത്തട്ടകം വഴിമാറുന്ന ഒരു കാഴ്ച. തീതുപ്പുന്ന ഡബിൾ ബാരൽ ഗണ്ണുകളും പീരങ്കി കുഴലുകളും കൈകളിലേന്തി കാക്കി കുപ്പായമിട്ട ബ്രിട്ടീഷ് കിങ്കരന്മാരുടെ അഴിഞ്ഞാട്ടത്തിന് മുന്നിൽ ആറ്റുനോറ്റ് പെറ്റ് പോറ്റി വളർത്തിയവരെയും പിറന്ന നാടിന്റെയും മാനാഭിമാനം കാക്കാൻ കനൽക്കട്ടകളിൽ കാട്ടിരുമ്പിട്ട് വെണ്ണക്കല്ലുരച്ച് കടാരയ്ക്ക് മൂർച്ച കൂട്ടി വെള്ളക്കാരൻ സായിപ്പിന്റെ തലയേറത്ത് നാട്ടിയ വികാരങ്ങൾ കഥ പറഞ്ഞ നാട്ടിൽ നിന്ന് ഇന്നിന്റെ പടക്കളത്തിലേക്ക് നടന്നു കയറിയ പടനായകന്മാരുടെ പോരാട്ടത്തിന് കളമൊരുക്കാൻ കാലിൽ ചീറ്റപ്പുലിയുടെ വേഗതയും കണ്ണിൽ വേട്ടക്കഴുകന്റെ സൂക്ഷ്മതയും കന്മദത്തിൻ ഗന്ധവും വന്മതിൽ കെട്ടുമായി അമ്പൊടുങ്ങാ താവനാഴിയിൽ ഒരിക്കലും അവസാനിക്കാത്ത അസ്ത്രപാളികളെയും തേച്ചു മിനുക്കി കടന്നു വന്ന കാലാൽ പടയണികളും കപ്പൽ പടയും തമ്മിലുള്ള പോരാട്ടത്തിലേക്ക് കൈയടിച്ച പ്രിയമുള്ളവരെ, കായിക പ്രേമികളുടെ കയ്യടിത്താളത്തിന്റെ പിൻബലത്താൽ കെട്ടുപൊട്ടിയ ഒരു പട്ടം കണക്ക് എതിരാളികളെ സ്വന്തം കാഴ്ചവെട്ടിലേക്ക് വരിഞ്ഞു മുറുക്കി വലിച്ചടുപ്പിക്കാൻ കഴിവുള്ള പടയാളി കൂട്ടങ്ങൾ. കറുപ്പണിഞ്ഞ കളിക്കൂട്ടുകാരോ, നീല കുപ്പായക്കാരോ, ഇടുക്കിയുടെ മിടുക്കന്മാരോ, എറണാകുളത്തിന്റെ പടയാളി കൂട്ടങ്ങളോ, ആലുവ മുതൽ വൈറ്റില പാലം വരെ ചൂളം വിളിച്ച് ചീറിപ്പായുന്ന മെട്രോ റെയിലുകൾ ഇങ്ങനെ കഥ പറയുന്ന ആലുവയുടെ പടക്കളത്തിലെ പടയാളി കൂട്ടങ്ങളായി പടനയിച്ച് ആവേശത്തിന്റെ തീരത്തൊടാൻ കോലാനിയുടെ മണ്ണിലേക്ക് കാലും കോളും നിറഞ്ഞ പോരാട്ടത്തിന്റെ നടുത്തളത്തിലേക്ക് നടന്ന് കയറുന്നവർ ചകിരിനാരി കയ്യിലിട്ട് തങ്കം പോലെ പിരിച്ചെടുത്ത പൊൻവളത്തിന്റെ രണ്ടറ്റത്തുമായി പിടിമുറുക്കി ചാഞ്ഞാടിയും ചെരിഞ്ഞാടിയും ഒരു കളി വിജയം അത് കൈപ്പിടിയിൽ ഒതുക്കാൻ 455-ൽ തുടങ്ങി 462-ലൂടെ പോരടിക്കുന്ന 14 പട്ടക്കുറുപ്പന്മാർ. കൈയടിച്ച് കൈയടിച്ചൊന്ന് സ്വീകരിച്ച് കത്തിജ്വലിക്കുന്ന പോരാട്ടത്തിന് നടുത്തളത്തിലേക്ക് നടയമരങ്ങൾ ഊന്നിയുറപ്പിച്ച നെടുനായകന്മാരെ പോലെ കടന്നു പോകാൻ ഉറച്ച് എത്തിച്ചേർന്നവരുടെ പടയോട്ടം. ആവേശത്തിന്റെ ഇന്ദ്രജാലങ്ങളെ പടുത്തുയർത്താൻ ആരവങ്ങൾക്കും കയ്യടിത്താളങ്ങൾക്കും ആർപ്പുവിളികൾക്കും നടുവിൽ കെട്ടിക്കൂട്ടി വെച്ച പെരുങ്കോട്ടയുടെ കൂടാരങ്ങളെ തച്ച് തകർക്കുന്ന ഒരു പടയോട്ടത്തിലേക്ക് അവസാന പത്തടിക്കരികിലേക്ക് ആരെന്നറിയുവാൻ ആവേശം ആകാശ ഗോപുരങ്ങളായി മാറുന്ന ഒരു മത്സര പോരാട്ട ഭൂമിക.
അതിർവരമ്പുകൾ കടന്നു പോകുന്നൊരു മത്സര കളിക്കളത്തിന്റെ അവസാന ഇഞ്ചിലേക്ക്. ആദ്യ സെറ്റ് പിടിച്ചെടുത്ത് തോമസ് ചാക്കോ വാണിയക്കുന്നേലിന്റെ സ്മരണയ്ക്കായി മക്കളും കൊച്ചുമക്കളും കുടുംബാംഗങ്ങളും ചേർന്ന് സ്പോൺസർ ചെയ്യുന്ന മഹാദേവ തിരുവാലൂർ കോർട്ട്.